നമസ്കാരം, എം ആർ എഫ് ഇന്റീരിയർ വേൾഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങളേവർക്കും സ്വാഗതം. ഞാൻ ഫിറോസ് മുഹമ്മദ്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ നാടായ കണ്ണൂരാണ്. കണ്ണൂർ സിറ്റിയിലൊരു കൺസ്ട്രക്ഷൻ നടക്കുന്ന സൈറ്റിലാണ് ഞാനുള്ളത്. ഓക്കെ, ഇവിടെ വന്നിട്ടുള്ളത് എൻ്റെ ഒരു സംശയമുണ്ട്. എൻ്റെ ഒരു സംശയം നിവാരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കാര്യങ്ങൾ ചോദിക്കാൻ പോകുന്ന മേസ്തിരിൻ്റെ അടുത്താട്ടോ. അപ്പോൾ എന്താണെന്നുള്ളത് നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും, ആ മെറ്റീരിയൽ എന്താണെന്നുള്ളത്. ആ അതെ, സാക്ഷാൽ ഈ കല്ല് തന്നെയാണ് എൻ്റെ സംശയം. അപ്പോൾ കല്ലിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞുതരാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു സൈറ്റിൻ്റെ മേസ്തിരിയായിട്ടുള്ള എന്താ പറയുക ആശാനാണ്. നമുക്ക് കാര്യങ്ങൾ എന്താണെന്നുള്ളത് ചോദിച്ചു നോക്കാം. അപ്പോൾ മേസ്തിരി, എനിക്കൊരു സംശയമുണ്ട്.
ആ ആ
ഇതിപ്പോൾ ഇവിടെ ഇറക്കിയ കല്ല് ഏതാ?
ഇത് പണിയിലെ നമ്മളെ നാടൻ കല്ലാണ്.
നാടൻ കല്ല് അല്ലേ?
നാടൻ കല്ല്.
ഇനി ഇത് ഇതിപ്പോൾ സെക്കൻഡ് അല്ലേ അല്ലേ? കാണുമ്പോൾ സെക്കൻഡോ?
ഈ കല്ല് ഫസ്റ്റ് ഫസ്റ്റ് കല്ലാണ് ഇത്.
ആ,
സെക്കൻഡ് കല്ലും ഉണ്ട് ഇതിൽ.
ഉണ്ട് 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 മിക്സ് ആയിട്ടാണുള്ളത്.
അങ്ങനെ കളറിന് മിസ്സായിട്ട് വരുന്നതാണ്, മിസ്സായിട്ട് വരുന്നത്.
രണ്ടും മിക്സ് ആയിട്ട് വരുന്നുണ്ട് അല്ലേ? ഇതിനെത്ര വില വരുന്നത്?
ഇതിനിപ്പോൾ നാൽപ്പത്തേഴ് രൂപ ഉണ്ട് ഒരു കല്ലിന്.
നാൽപ്പത്തി ഏഴാണല്ലേ ഒരു ഒരു കല്ലിന്?
നാൽപ്പത്തേഴ് നാൽപ്പത്തേഴ് ഒരു കല്ലിന്.
അപ്പോൾ എനിക്കുള്ളൊരു സംശയം എന്താന്ന് പറഞ്ഞാൽ, നിങ്ങളിപ്പോൾ കൈവച്ച സിമെൻറ്റ് ബ്ലോക്ക് അതിനിപ്പോൾ ഇരുപതിന് ഇരുപത്തിരണ്ട് രൂപക്ക് നമുക്ക് ആ സാധനം കിട്ടും.
ആ അതെ, ആ സാധനം കിട്ടുന്നു.
പക്ഷേ ആ ആ സാധനം ഉണ്ടായിട്ടും ഇത്രയും വില കൊടുത്തിട്ട് എന്തിനാ കല്ല് വെക്കുന്നത്?
ആ കല്ല് വെക്കുന്നതിൻ്റെ ഈ ഗുണമെന്ന് പറഞ്ഞാൽ ഈ കല്ലിന് നല്ല ഉറപ്പുണ്ട്. മാത്രമല്ല ഈ കല്ലിൻ്റെ ഉറപ്പ് ഇതിന് കിട്ടൂല. ഇതാ ഇതെന്താ ഈ കല്ലിൻ്റെ ഉറപ്പ് ഇതിന് കിട്ടുന്നില്ല. ഇത് നമ്മളിങ്ങനെ വെക്കുക, ഒരു ഷോന് മാത്രം ഇങ്ങനെ വെക്കാമെന്ന് മാത്രമേ ഉള്ളൂ.
വെച്ചിട്ട് പോകാന്നേ ഉള്ളൂ,
വെച്ചിട്ട് ഇതാക്കുക, അതിനൊരു സ്ട്രോങ് ഇല്ല, സ്ട്രോങ് ഇല്ല.
സ്ട്രോങ് ഇല്ല.
അതാണ് ഈ കട്ടയും കല്ലുമായിട്ടുള്ള വ്യത്യാസം.
വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പം സെക്കൻഡും ഫസ്റ്റും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടല്ലോ, മൂല പൊട്ടുന്നതാണെന്ന് പറഞ്ഞു.
വ്യത്യാസം എന്ന് പറഞ്ഞാൽ കല്ല് കല്ല് തന്നെയാണ്, കല്ല് കല്ല് തന്നെയാണ്.
ആ
ഫസ്റ്റ് വരുന്നത് അതിനൊരു ഷേപ്പ് ഉണ്ടാവില്ല, നല്ല ക്ലിയർ ആക്കിയിട്ടുണ്ടാവില്ല, ഇങ്ങനെ ഇതായിട്ട് ഉള്ള കല്ലാണ് അത് സെക്കൻഡ്.
ആ സെക്കൻഡിന് ആ
അപ്പോൾ അതിന് കുറച്ച് സിമെൻറ്റ് മണൽ നമ്മളെ പണി എല്ലാം കൂടും, അതിന് കൂടുതൽ വരുന്നു.
കൂടുതൽ വരും. ഫസ്റ്റ് വരുമ്പോൾ നല്ല ഫിനിഷ് ആയിരിക്കും,
ഫസ്റ്റിൽ വരുമ്പോൾ നമ്മൾ ഫിനിഷിങ്ങിൽ നല്ല വൃത്തിയിൽ വെക്കും.
വെക്ക വൃത്തിയിൽ കിട്ടും
വെക്കാനും കാണും, നല്ല വെച്ച് കാണാനും നല്ല രസമുണ്ടാവും.
ഫസ്റ്റ്.
ഇതാണ് ഫസ്റ്റ് കല്ലിൻ്റെ ഗുണം. അങ്ങനെയാണ്.
സെക്കൻഡ് ആകുമ്പോൾ പൊടി കുറച്ച് സിമെൻറ്റ് നമുക്ക് ചിലവാകും.
സെക്കൻഡ് ആകുമ്പോൾ ഇങ്ങനെ സിമെൻറ്റ് പോയി നമുക്ക് പണിയും കൂടും. പണി
അത് രണ്ടും കൂടി മിക്സ് ആകുന്നതുകൊണ്ട് വല്ല കുഴപ്പമുണ്ടോ?
ഒന്നും കുഴപ്പമൊന്നുമില്ല,
ഇതിപ്പോൾ ഇവിടെ തന്നെ ഫസ്റ്റ് സെക്കൻഡും ഉണ്ട് അല്ലേ?
അതെല്ലാം ഉണ്ട്. അങ്ങനെയല്ല.
അപ്പോൾ ഗൈസ്, ഇത് നമ്മുടെ മോനേട്ടൻ, ഇവിടുത്തെ പണയിലെ മേസ്തിരിയാണ്. നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാൻ പോകുന്ന പുള്ളിക്കാരനാണ്. അപ്പോൾ മോനേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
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 അപ്പോൾ ഇവിടെ എത്ര തരത്തിലുള്ള കല്ലുകളുണ്ട്, ചെങ്കല്ലുകളുണ്ട്?
മൂന്ന് തരത്തിൽ.
മൂന്ന് തരത്തിലുണ്ടല്ലോ, അത് ഏതൊക്കെയാണ്?
ആ First, second, third.
First, second, third.
ആ
അപ്പോൾ ഈ ഇതിന്റെ ഗുണനിലവാരം, ഈ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് എന്ന് പറയുന്ന സംഭവം, ഈ കല്ലെങ്ങനെ തിരിച്ചറിയാൻ പറ്റുക നമുക്ക്?
ആ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ പിന്നെ മൂലയൊന്നും പൊട്ടില്ല, നല്ല ഫ്രഷ് സാധനമായിരിക്കും.
ആ,
സെക്കൻഡ് എന്ന് പറഞ്ഞാൽ കുറച്ച് മൂലയെല്ലാം പൊട്ടിയതായിരിക്കും. തേർഡ് എന്ന് പറഞ്ഞാൽ പൊട്ടിയ കല്ലായിരിക്കും, മുക്കാ കല്ല്, അരക്കല്ല്, അങ്ങനെ തന്നെ ആയിരിക്കും തേർഡ്.
പൊട്ടിയ കല്ലായിരിക്കും. അങ്ങനെയൊക്കെയാണ് ഈ പറയുന്നത് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് എന്ന് പറയാം.
ആ തേർഡ്. ആ
ഇവയിൽ ഏത് തരം കല്ലുകളാണ് എടുക്കുന്നത് നല്ലത്?
വീടിന് ആവശ്യമായ ഫസ്റ്റ് കല്ലാന്ന് ചുമരിന്, സെക്കൻഡ് കല്ല് തറക്ക്, തേർഡ് കല്ല് ഫൗണ്ടേഷന്.
ചുമരിന്, തറക്ക്, ആ
ആ മതിലിനല്ല, ഫൗണ്ടേഷൻ മണ്ണിൽ അടിയിലിടുന്നു.
ഫൗണ്ടേഷൻ, അതായത് മതിലുകൾക്കൊക്കെ അടിയിൽ അടിയിൽ തറ, ആ ഏറ്റവും അടിയിൽ ബേസ്മെന്റിൽ.
ആ ഏറ്റവും അടി. ആ
ഓക്കെ. ആ, അത് തേർഡ് കല്ലെന്ന് പറഞ്ഞാൽ പൊട്ടിയ കല്ല്.
ആ പൊട്ടിയ കല്ല്
ഇതിന്റെ ഗുണനിലവാരം എല്ലാം കണക്ക് തന്നെ, അതായത് കട്ടിയും ഉറപ്പും എല്ലാം കണക്കാണ്.
എല്ലാം കണക്ക്, ഓരോ ആ ഉറപ്പ് കണക്ക് തന്നെ.
ഇതിന്റെ ഇത് മണ്ണ് മാറുന്നതനുസരിച്ച് ഇതിന്റെ ക്വാളിറ്റി മാറുക.
ആ ഈ താഴേക്ക് പോകുന്നതിന് കണ്ടീഷനിൽ നന്ന വെള്ളയാവും, പതാവും.
ആ ആ പദം
ആ അത് പിന്നെ തറക്കും ഫൗണ്ടേഷനും എടുക്കൂല, ചുമരിന് മാത്രമേ എടുക്കൂലൂ.
എടുക്കൂല. അതായത് ഇവിടെ ഇപ്പോൾ ഒരുപാട് കല്ല് കൂട്ടിയിട്ട് കാണുന്നുണ്ട് സൈറ്റിലൊക്കെ.
ആ ആ ആ
അപ്പൊ അവിടെയൊക്കെ കാണുന്നുണ്ട് ഒരുപാട്. അപ്പൊ അതുപോലെ അതൊക്കെ വേസ്റ്റ് കല്ലാണ് അല്ലേ?
അതെല്ലാം വേസ്റ്റ് എല്ലാം.
വേസ്റ്റ് കല്ലാണ്, അതൊന്നും എന്തിനും എടുക്കൂല.
ആ ഒന്നിനും എടുക്കൂല.
അപ്പൊ ഇത് ഫസ്റ്റ് സെക്കൻഡും നമ്മളിപ്പോ സൈറ്റിലുള്ള ആൾക്ക് എങ്ങനെയാ മനസ്സിലാവുക?
ആ ഫസ്റ്റ് നല്ല എട്ട് മൂല നല്ല ഇത് ക്ലിയറുള്ള കല്ല്, ചെറിയ ആ കൃത്യമായിട്ടായിരിക്കും.
എട്ട് മൂലകൾ, എട്ട് മൂല കൃത്യമായിട്ടായിരിക്കും.
ചെറിയൊരു പൊടിച്ചിട്ടുണ്ട കല്ലാകുമ്പം ലോഡ് ചെയ്യുമ്പോൾ മറ്റിറക്കുമ്പം ലേശം പൊടിഞ്ഞെല്ലാം പോകും.
ആ ആ
സ്ട്രോങ് ജാസ്തി ഉണ്ടാകുമ്പോൾ പൊടിഞ്ഞു പോകും.
ഓക്കെ,
കുറച്ച് പതിവില്ല കല്ലാന്ന് പൊടിയില്ല.
പൊടിയില്ല.
ആ ഏറ്റവും നല്ല കല്ല്.
അതാണ് ഏറ്റവും നല്ല കല്ല്. അപ്പോൾ അത് ഈ വണ്ടിക്കാർ കൊണ്ടുവന്നിട്ട് നമ്മൾ എന്താ പറയുക, ഫസ്റ്റ് നല്ല കല്ല് വരും, രണ്ടാമത് വരുന്ന സമയത്ത് കല്ല് മാറിപ്പോകുന്നൊക്കെ ചില ആൾ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ഫസ്റ്റ് നല്ല അത് പിന്നെ സൈറ്റിൽ അവർക്ക് അതിനെപ്പറ്റി അറിയായിട്ടാ നല്ല കല്ല നമ്മൾ കൊണ്ടുപോകാം.
അതെന്തുകൊണ്ടാണ്?
പിന്നെ ഈ അട്ടി വെക്കുന്നില്ലേ, അൺലോഡ് ചെയ്യുമ്പോൾ ആ അട്ടി വെക്കുമ്പോൾ നിങ്ങൾ പറയും മോശം കല്ലാന്ന്.
ഓക്കെ. ആ ആ
അത് നല്ല വൃത്തിയിൽ വെക്കണ്ട, ഈ നിലത്തിൻ്റെ ഇതെല്ലാം ആയിരിക്കും പ്രശ്നം.
പ്രശ്നം വരാം.
നല്ല കല്ലായിരിക്കും, അത് പഠിക്കുന്ന ആൾക്കാർ വെക്കുന്നതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
ആ ആ പറയുന്നതാ ഫസ്റ്റേ കൊടുക്കുള്ളൂ.
കല്ല് ഫസ്റ്റ് കല്ല് ഫസ്റ്റേ കൊടുക്കൂലു കൊടുക്കൂല സെക്കൻഡ് കയറ്റൂല, കൊടുക്കൂ, ആ പരിപാടിയില്ല.
അത് ഫസ്റ്റ് എന്ന് പറഞ്ഞിട്ട് സെക്കൻഡ് കൊടുക്കുന്ന പരിപാടിയില്ല. അതായത് അങ്ങനെ ഇപ്പോൾ ഫസ്റ്റ് എന്ന് പറഞ്ഞിട്ട് സെക്കൻഡ് പോയിട്ട് ഒരുപാട് റിട്ടേൺ വന്നിട്ടുണ്ട് എന്ന് കുറേ ആൾ പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, നമുക്ക് ഇതുവരെ വന്നിട്ടില്ല. നമ്മൾക്ക് ഒരു ഒരുപാട് കാലമായി ഇത് തുടങ്ങിയിട്ട്
ഓ, അങ്ങനെ അങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷെ നമ്മളിതുവരെ ചെയ്തില്ല.
നമുക്ക് ഇത് ഇതുവരെ വന്നിട്ടില്ല. എൻ്റെ കയ്യിൽ എൻ്റെ കയ്യിൽ നമുക്ക് പറയാം അല്ലേ, എൻ്റെ കയ്യിലല്ലേ പറയാൻ കഴിയുള്ളൂ.
ആ, നിങ്ങളെ എക്സ്പീരിയൻസിൽ വന്നിട്ടാ, നിങ്ങളെ എക്സ്പീരിയൻസിൽ വന്നിട്ടാ.
ആ വന്നിട്ടില്ല.
ഓക്കെ.
ആ
കല്ലുകൾ വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ് പ്രധാനമായിട്ടും?
ആ അതായത് ഫസ്റ്റ് കല്ല് എല്ലാം നല്ല സൈസായിരിക്കും.
സൈസ് ആയിരിക്കും.
ആ സെക്കൻഡ് കല്ല് മൂല പൊട്ടിയത് ഇതെല്ലാമായിരിക്കും, കുറച്ച് മൂല പൊട്ടും, അത് സൈസ് മാറ്റം ഉണ്ടാവും.
ഓക്കെ. ആ ഓക്കെ. ഇതേതാ കല്ല്?
ഇത് തേർഡ് കല്ലാണ്.
തേർഡ് കല്ല്, അതായത് വേസ്റ്റ് ആയിട്ട് വരുന്ന കല്ല്.
ആ വേസ്റ്റായിട്ട് വരുന്ന കല്ല്
ആ, ഇത് നമ്മൾ പറഞ്ഞ പോലെ ഫൗണ്ടേഷനൊക്കെ ഉപയോഗിക്കുന്നു ഉപയോഗിക്കുന്ന കല്ല് കെട്ടി കിടക്കും.
ഫൗണ്ടേഷന്. ആ ചില ആൾ മതിലെല്ലാം കെട്ടിയതിനെ കൊണ്ട്. ആ
ഓക്കെ, അപ്പൊ ഇത് നമുക്ക് നല്ലതാണോ ചീത്തയാണോ? കല്ലുകൾ ഇപ്പൊ പെട്ടെന്ന് കണ്ടാ തിരിയില്ലല്ലോ.
ആ
നിങ്ങളിപ്പോ എത്ര വർഷമായി ഈ ഫീൽഡിൽ?
ഞാനിപ്പോൾ ഒരു പത്ത് ഇരുപത്തഞ്ച് കൊല്ലമായി.
ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് ഈ ഫീൽഡിലുണ്ട്.
ആ
അപ്പൊ നമുക്ക് കല്ല് കണ്ടാ മനസ്സിലാവും നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് അല്ലേ?
മനസ്സിലാവും മനസ്സിലാവും.
അപ്പൊ ഇത് ചില ക്വാറിയിൽ തന്നെ ഒരേ ബാച്ചിലുള്ള കല്ലെടുക്കണമെന്ന് ചില ആൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്.
ആ ആ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
അതിനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്?
ചുമരിനെന്ന് പറഞ്ഞാൽ എല്ലാം ഒരേപോലെ ആയിരിക്കും. പക്ഷേ സൈസിന് ചെറിയൊരു മാറ്റം ഉണ്ടാവും, ആ ഒരു പ്രശ്നമേ ഉണ്ടാവുള്ളൂ.
മാറ്റം ഉണ്ടാവും. ഓക്കെ,
വീതി കനം അത് ചെറിയൊരു മാറ്റം ഉണ്ടാവും.
കനം ഇപ്പൊ ഇവിടെ അടിക്കുന്ന ഏത് വീതിക്കാണ്?
ഇവിടെ ഇപ്പം എട്ട് വീതിയും പതിനാല് ഒമ്പത് കനം.
അങ്ങനെ പതിനാല് ബൈ എട്ട്, പതിനാല് ബൈ എട്ടാണ് സ്റ്റാൻഡേർഡ് അല്ലേ?
അപ്പോൾ ആ ആ ആ ആ ആ സ്റ്റാൻഡേർഡ്.
അതാണ് എല്ലാത്തിലും പോകുന്നത്.
ആ എല്ലായിടത്തും പോകുന്നത്.
അത് ഇതിപ്പോ നമ്മളിപ്പോ ഒരു പണയം എടുത്തു.
ആ
ഇപ്പൊ ഈ ഒരു ഏരിയയിൽ ഏക്കർ കണക്കിന് സ്ഥലത്ത് ഇഷ്ടംപോലെ പണയുണ്ടല്ലോ.
ആ ആ
അപ്പൊ ഒരു പണയം എടുക്കുന്ന കല്ല് വേറെ നിന്ന് എടുക്കുമ്പോൾ ഇതിലെന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടോ?
ആ ഓരോരാൾ ചെറിയ വീതിൻ്റെ വ്യത്യാസം വരും.
വ്യത്യാസം വരും, വ്യത്യാസം വരും.
ആ ഒരു നൂലിൻ്റെ വ്യത്യാസം വരും. ആ
അത് നമുക്ക് പണിയുന്ന സമയത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് കാര്യങ്ങൾ തേപ്പിൽ ശരിയാവും, അല്ലാണ്ട് വേറെ കംപ്ലൈൻ്റ് ഒന്നും വരൂല.
അത് തേപ്പിൽ ശരിയാവും. ആ വേറെ കുഴപ്പം ഇല്ല. തേക്കാണ്ട് വെക്കുന്നുണ്ടെങ്കിൽ പോളിഷ് ചെയ്യുന്നുണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് വരുള്ളൂ.
കംപ്ലൈൻറ്റ് വരും, തേക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല.
ആ ഒരു പ്രശ്നവുമില്ല.
അപ്പോൾ ഒരേ ബാച്ചിലുള്ള കല്ലാണെങ്കിൽ അല്ലെങ്കിൽ കുഴപ്പമില്ല.
ഇല്ല,
അപ്പൊ ചില എഞ്ചിനീയർമാർ പറയുന്നുണ്ട്,
അത് എഞ്ചിനീയർമാർ പിന്നെ മനുഷ്യന്മാർ ഇതാക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മളെപ്പോലത്തെ ആളാ ഇതാക്കാൻ വേണ്ടിയിട്ടാണ്.
ആ അതായത് കുറ്റപ്പെടുത്തുന്നതാണ്.
അത് ആ കല്ല് പറ്റൂല, ആ കുറ്റപ്പെടുത്തുന്ന അത് എന്ന് പറഞ്ഞാൽ കല്ല് എല്ലാം ഒരേ സൈസാണ്.
ഓക്കെ ഓക്കെ,
നമ്മളിവിടെ മുറിക്കുന്ന എല്ലാം ഒറ്റ അളവിലാണ് ഈ കുറേ തേച്ച് മുറിക്കുന്നത്. അത് മിഷ്യൻ പോകുമ്പോൾ ദേശം അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോവും ആ നൂലിൽ, ആ ഒരു പ്രശ്നമേ ഉള്ളൂ.
നൂലില് ആ
അല്ലാണ്ട് ആ കുറയിലെ കല്ല് പറ്റൂല, ഈ കുറയിലെ തന്നെ വേണം, അതല്ല. അത് നമ്മൾ പറയുന്നതാണ്, ഇത് ആ കുറയിലെ കല്ലല്ല ഇട്ടുവാന്ന്.
okay okay ഓക്കെ ഓക്കെ ഓക്കെ
അത് നിങ്ങൾക്ക് മനസ്സിലാവില്ല നമ്മൾ കൊണ്ടുവരുന്ന കല്ല്.
ഓക്കെ ഓക്കെ.
ആ
അപ്പൊ ഇത് ഏത് കോറയിൽ നിന്ന് കൊണ്ടുവന്നാലും കല്ല് നല്ലതാണോ ചീത്തയാണോ നോക്കാനുള്ള ടെക്നിക്ക് എന്താണ്?
ടെക്നിക്ക് അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട, അത് നമ്മൾ പറയേണ്ടല്ല.
അല്ല എങ്ങനെ മനസ്സിലാവും നമുക്ക്?
അത് നമ്മൾ നിങ്ങൾ പറയണം, അത് നിങ്ങൾ ടെക്നിക്ക് നിങ്ങൾ മനസ്സിലാക്കേണ്ട അത് എങ്ങനെയാണെന്ന്.
അല്ല എന്നാലും ഒരു ടെക്നിക്ക് ഉണ്ടാവില്ലേ, ഫസ്റ്റ് ക്വാളിറ്റി തിരികെ.
ടെക്ക് ഫസ്റ്റ് ക്വാളിറ്റി ഞാൻ പറഞ്ഞില്ലേ, നല്ല സൈസ് നല്ല കല്ലായിരിക്കും.
ആ എട്ട് മൂലി കറക്റ്റ് ആയില്ലേ
എട്ട് മൂല് ആ ചെറിയൊരു പൊട്ടലുണ്ട്. അത് പൊട്ടിയെന്ന് പറഞ്ഞാൽ സ്ട്രോങ് ജാസ്തി ലെവലിൽ പൊടിഞ്ഞു പോകും.
പൊടിഞ്ഞു പോകും. ഓക്കെ, ഈ കല്ല് കല്ലിങ്ങനെ അട്ടി വെച്ചിട്ട് അതിന്റെ മുകളിലേക്ക് കല്ല് എടുത്തിടുന്ന ഒരു ടെക്നിക്കില്ലേ?
അത് ഈ പോളി സാധനമല്ല എടുക്കുന്നത്. ആ അട്ടി വെക്കുമ്പോൾ പൊട്ടും. ആ അത് പൊട്ടുകയും ചെയ്യില്ല.
ആ ആ ആ പൊട്ടു.
നമ്മളിടുമ്പം പൊട്ടൂല, നിങ്ങളിടുമ്പം പൊട്ടും. അത് അത് നമ്മൾ പ്രാക്ടീസാണ്.
അതെന്താ അങ്ങനെ?
നിത്യാഭ്യാസം ആനേനെ എടുക്കുന്ന പറയുന്നില്ലേ, അതുപോലെ നമ്മളെങ്ങനെ ചാടിയും കല്ല് പൊട്ടൂല, നിങ്ങൾ ചാടിയ പൊട്ടും.
ഓക്കെ ഓക്കെ, കല്ല് പൊട്ടൂല, പൊട്ടു.
ആ
അതേപോലെ ചില ആൾക്കാർ കല്ല് വെച്ചിട്ട് കല്ലിന്റെ മുകളിൽ കല്ലിട്ടിട്ട് പൊട്ട് പൊട്ടുന്ന ഒരു കാഴ്ച കാണിക്കുന്നുണ്ട്.
ആ ആ കല്ല് പൊട്ടും. ആ ആ
അപ്പൊ ചില ആളെ വിചാരം കല്ല് പൊട്ടിക്കഴിഞ്ഞാൽ പിളർന്നു കഴിഞ്ഞാൽ നല്ല കല്ലാണ്, പൊടിഞ്ഞു പോയാൽ മോശം കല്ലെന്ന് പറയുന്നുണ്ട്.
ആ ആ അതല്ല അതല്ല, അത് നമ്മൾ ചാടുന്ന രീതിയാണ്.
ഓടുന്ന രീതിക്കാണ് പൊട്ടി പൊടിഞ്ഞു പോകുന്നത്,
ആ ആ നമ്മളിടുന്ന ആ നമ്മളെ ലോഡിങ് ആറ് എത്ര ചാടിയാലും കല്ല് പൊട്ടൂല.
പൊട്ടൂല.
എങ്ങനെ നിങ്ങൾക്ക് പൊട്ടിച്ച് കാണിച്ചു തരാൻ പറഞ്ഞാലും ആവില്ല.
ആഹാ കാണിച്ചു.
ഇപ്പം ലോഡിങ് ആറില്ല, പക്ഷേ ഞാൻ കാണിച്ചു തരുന്നു.
ഓക്കെ ഓക്കെ, അതിന്റെ ടെക്നിക്കാണ്.
ആ ആ
മോട്ടാ, ഈ പുറപ്പാറ കല്ല്, മീഡിയം കല്ല്, അതുപോലെ പതക്കല്ല് എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് അതിന്റെ വാസ്തവം ശരിക്കും?
പുറപ്പാറ പറഞ്ഞാൽ മുറിക്കാൻ പറ്റൂല.
മുറിക്കാൻ പറ്റൂല.
ആ മണിയാണിക്ക് മുറിക്കാൻ ഇതൊന്നും പറ്റൂല.
ആ ആ
ഇപ്പം മീഡിയം കല്ലാകുമ്പോൾ മുറിക്കാൻ പറ്റും.
മുറിക്കാൻ പറ്റൂ.
പിന്നെ വെള്ളം പതക്കല്ലാകുമ്പോൾ നല്ലോണം മുറിക്കാൻ പറ്റും.
നല്ലോണം മുറിക്കാൻ പറ്റും.
കിണറിന് ചെത്താനും പിടിക്കാനെല്ലാം മീഡിയം കല്ലും പിന്നെ പതക്കല്ലും പറ്റുള്ളൂ. കിണറിന് കിണറിന് മീഡിയം പതക്കല്ലും കൊടുക്കുക.
പതക്കല്ല് തന്നെ എടുക്കുന്നത് എടുക്കുന്നത്. ഓക്കെ ഓക്കെ, ചെത്താൻ വേണ്ടിയിട്ട്.
ആ ആ വളച്ച് ചെത്താനും ആർച്ചും മറ്റേ ഇതെല്ലാം ആക്കാൻ.
അപ്പൊ ഈ എന്താ പറയുക, പുറപ്പാറക്കല്ല്, മീഡിയം കല്ല്, പതക്കല്ല്, ഈ പറയുന്ന ക്വാളിറ്റീൻ്റെ, അതായത് മണ്ണ്
ആ ഒരേ പണയിലും ഒരേ ഒറ്റ സമയത്ത് അത് കിട്ടൂല.
കിട്ടൂല.
ഇല്ല, പുറപ്പാറ ഏറ്റവും മുകളിലാണ്, മീഡിയം ഒരു നടു ലെവലിലാണ്, അതിൻ്റെ താഴെയാണ് പതക്കല്ല് വരിക.
ഓക്കെ ഓക്കെ, അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഓക്കെ ആ ഓക്കെ പതക്കല്ല് വരും.
ആ അഞ്ച് ആ മാറിക്കൊണ്ടിരിക്കും.
അതിങ്ങനെ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഓരോ കട്ട് ചെയ്യുന്ന അനുസരിച്ചാണ് കിട്ടുക അല്ലേ?
ആ ആ ഓരോ കല്ല് താഴ്ചേരെ താഴ്ചയിൽ ഓരോ ഇതായിട്ട് വരുകയോ.
ഓക്കെ ഓക്കെ മോനട്ടെ, ഇതിന്റെ വില കാര്യങ്ങൾ ഇപ്പൊ എങ്ങനെ നിലവിലിവിടെ?
വില ഇരുപത്തഞ്ച് ഫസ്റ്റിന്, ആ സെക്കൻഡിന് അതിപ്പോൾ ചോദിക്കണം, അത് ബില്ല് വന്നില്ല.
ഇരുപത്തഞ്ച് ഫസ്റ്റ്. ഓക്കെ, സെക്കൻഡിന് ഇരുപതാ?
ഇരുപതാം തോന്നുന്നു. ചട്ട വേറെ ഒരു പൈസയാണ്, അങ്ങനെ കുറഞ്ഞു കുറഞ്ഞു ഏഴ്.
ആ ഏഴ് രൂപ എന്ന് പറഞ്ഞിട്ടുണ്ട് ലാസ്റ്റിന്. എടുത്ത് ആ ചട്ടക്ക് ഏഴ് രൂപ, ഫസ്റ്റിന് ഇരുപത്തഞ്ച് ഇവിടുത്തെ റേറ്റ്.
ആ ആ ചട്ടയ്ക്ക് ഏഴ് രൂപയാണ്. ആ ആ ഇരുപത്തഞ്ച് രൂപ ഇവിടുത്തെ റേറ്റ്.
നമ്മൾ സൈറ്റിലെ പോകുന്ന അനുസരിച്ച് ലോറിക്കാരെ വാടക ആ
ആ ആ ലോറിക്കാർ വില കൂട്ടുന്നതാണ്. അതായത് അവരെ വാടകയും ലോഡിങ് കൂലി, ഡ്രൈവറെ പൈസ, ആ ഒരു പൈസ,
ലോഡിങ് കൂട്ടിയിട്ട് ഒരു പൈസ. ഓക്കെ, കണ്ണൂർ ഏരിയയിലൊക്കെ പോകുന്നത് ഇപ്പൊ നാൽപ്പത്തഞ്ച് അമ്പത് അങ്ങനെയൊക്കെയാണല്ലേ?
ആ അങ്ങനെയാണ്. ആ
വടകരയിൽ പോകുന്നത് വ്യത്യാസമുണ്ട്, നോക്കേണ്ട ആവശ്യമില്ല.
വ്യത്യാസമുണ്ട്. അത് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല, നമ്മൾ പണയിലെ കാര്യം.
നമ്മൾ ഇവിടുന്ന് വണ്ടി കയറ്റി വിടും, അതിൻ്റെ റേറ്റ് ആണ് ഇരുപത്തഞ്ച് രൂപ ഫസ്റ്റ്.
ആ ആ ഇരുപത്തഞ്ച് രൂപ.
അപ്പൊ ഏറ്റവും നല്ല കല്ല് ഫസ്റ്റ് ഫസ്റ്റാണ്, അത് നോക്കിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അല്ലേ?
ആ ഫസ്റ്റ്. ആ ആ
ഇപ്പൊ ഇവിടെ ഫസ്റ്റ് കല്ല് പൊട്ടിക്കുന്നുണ്ടോ?
ആ മുറിക്കുന്നുണ്ട്, കട്ട് ചെയ്യുന്നുണ്ട്.
കട്ട് ചെയ്യുന്നുണ്ട്. ഓ അപ്പൊ മോനേട്ടാ, ഇത്ര കുറെ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു.
ആ ആ
പിന്നെ ഒരു കാര്യം കൂടി, കേരളത്തിൽ ഏറ്റവും നല്ല കല്ല് കിട്ടുന്ന സ്ഥലം എവിടെയാ?
കണ്ണൂർ ജില്ലയിലാണ്.
കണ്ണൂർ ജില്ലയിലാണ്.
ആ ഒരു മാറ്റമില്ല.
അതിനൊരു മാറ്റമില്ല, അത് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
ആ
നമ്മളിതുവരെ ആരും പറ്റിച്ചിട്ടൊന്നുമില്ല.
ഇല്ല.
പക്ഷെ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്.
ആ
അതായത് ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടിനെ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് കഷ്ണം കല്ല് വരുമ്പോൾ അതിൻ്റെ ഒരു ലോഡ് സെക്കൻഡ് ക്വാളിറ്റി ആയി കഴിഞ്ഞാൽ ബിൽഡിങ്ങിന് പ്രശ്നം വരും എന്നൊക്കെ പറയുന്നുണ്ട്.
ആ അതൊന്നും പ്രശ്നം വരില്ല.
പ്രശ്നം വരൂല,
ഇല്ല, അത് വെക്കുന്ന മണിയാണിമാറും മറ്റേവരും പറയുന്നതാണ് പ്രശ്നം.
അതായത് മേസ്തിരിമാർ പറയുന്നതാണ് പ്രശ്നം വരുമെന്ന്.
മേസ്തിരിമാർ പറയുന്ന പ്രശ്നം വരുന്നു, പ്രശ്നം വരില്ല.
ഒന്നുമില്ല,
സെക്കൻഡ് കല്ലുകൊണ്ട് പാവപ്പെട്ട ജനങ്ങൾ സെക്കൻഡ് കല്ലുകൊണ്ടാണ് ഫുള്ള് വീടെടുക്കുക, വീട് പണിയുന്നത്, ഫുൾ വീടെടുക്കുന്നത്, ഒരു പ്രശ്നമില്ല, ഒന്നുമില്ല, അതൊന്നുമില്ല.
വീട് പണിയുന്നേ, ഫുൾ വീട് എടുക്കുന്നേ, ഒരു പ്രശ്നവുമില്ല. അത് വീട് ചെരിഞ്ഞു പോയി എന്നൊക്കെ ആള് പറയുന്നുണ്ട്, ഒന്നും സംഭവിക്കൂല.
അത് വീട് ചെരിഞ്ഞു വന്ന് ചതുപ്പിൽ വീടെടുത്തുകൊണ്ടാണ്, അല്ലാണ്ട് കല്ലിൻ്റെ പ്രശ്നം അല്ല.
ഓക്കെ, കല്ലിന്റെ പ്രശ്നമല്ല. ഓക്കെ, അത് നമുക്ക് പറയാൻ പറ്റൂലേ, ഒരുപാട് ആൾക്ക് സംശയമുള്ള കാര്യമാണിത്.
ആ ആ കല്ലിൻ്റെ പ്രശ്നമല്ല, വീട് ചെരിഞ്ഞു വന്ന് ആ
കല്ലിന്റെ പ്രശ്നമല്ല. ഓക്കെ, അപ്പൊ പൊട്ടുന്ന കല്ല് നമ്മൾ കൊടുക്കൂല.
കൊടുക്കൂല.
അതായത് നമുക്ക് ഇന്നും നാളെയല്ല, ഒരുപാട് കാലത്തേക്ക് വേണ്ടതാണ്, മുന്നോട്ട് പോകണ്ട, കാരണം നമ്മുടെ ഉപജീവന മാർഗ്ഗമാണിത്.
നമുക്ക് ഒരുപാട് കാലത്തേക്ക് എന്നെ ഇത് മുന്നോട്ട് പോണ്ടേ. ആ അതെ.
അപ്പൊ എന്തായാലും വേണ്ട, വളരെ ഉപകാരം ഇത്രയും സമയം നമ്മളോട് സംസാരിച്ചതിന് നന്ദി, thank you. അപ്പോൾ ഗൈസ്, ഇത്രയും നേരം നിങ്ങൾ കണ്ടത് vettu kallu, chengallu, ഇതിൻ്റെ പ്രാധാന്യം എന്താണ്, ഗുണം എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ മുഴുവനായിട്ട് കണ്ടത്. അതിൻ്റെ പണയിൽ പോയി മേസ്തിരിമാരായിട്ട് സംസാരിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ വീഡിയോയിലൂടെ എൻ്റെ സംശയം നിവാരണം തന്നെയാണ്.
കല്ലാണ് ഏറ്റവും നല്ലത് എന്ന് മേസ്തിരിമാർ തന്നെ നമുക്ക് പ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്പം വീട് പ- പണിയുന്ന ആൾക്കാർ പരമാവധി കല്ല് ഉപയോഗിച്ചുകൊണ്ട് പണിയാൻ ശ്രമിക്കുക. അത് കണ്ണൂരുകാർക്കൊരു പാരയാവുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇപ്പം മേസ്തിരി പറഞ്ഞതുപോലെ തന്നെ കണ്ണൂരുകാർക്ക് കല്ല് കിട്ടാനില്ല എന്ന് പറയുന്നത്. കാരണം എല്ലാവരും കല്ലിൻ്റെ ഗുണം മനസ്സിലാക്കി വെളിയിലേക്ക് ആൾക്കാർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ആണെങ്കിലും സെക്കൻഡ് ആണെങ്കിലും കല്ല് കിട്ടുക നോക്കുക, അത് വെച്ചിട്ട് പണിയാൻ ശ്രമിക്കുക. ഫസ്റ്റ് കല്ലെടുക്കുന്ന സമയത്ത് നമുക്ക് സിമെൻറ്റ് കുറച്ച് ഉപയോഗിക്കാൻ മതി. സെക്കൻഡ് ഉപയോഗിക്കുന്ന സമയത്ത് സിമെൻറ്റും മണലും കുറച്ചധികം വേണ്ടി വരുമെന്നാണ് മേസ്തിരി പറഞ്ഞത്. തീർച്ചയായും ഇന്നത്തെ വീഡിയോ ഈ ഉപകാരപ്രദമാകുന്ന ഈ ഒരു സംശയ നിവാരണത്തിൻ്റെ കല്ലുമായിട്ട് ബന്ധപ്പെടുന്ന വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്ക് അറിവിലേക്ക് വേണ്ടിയിട്ട് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും ഒരു- ഒരു ചില ആൾക്കാർക്ക് കല്ലെന്താണെന്നുള്ളത് അറിയണ്ടാവും, ഫസ്റ്റ് സെക്കൻഡ് തേർഡ്. ഞാനും അത്രയാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ എൻ്റെ സംശയം ഇന്നത്തോടു കൂടിയിട്ട് കല്ലുമായിട്ട് ബന്ധപ്പെടുന്ന മുഴുവൻ സംശയവും ഇവിടെ ക്ലിയർ ആയിട്ടുണ്ട്. നിങ്ങൾക്കും അത് ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. തീർച്ചയായും മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയിൽ വീണ്ടും കാണുമെന്ന പ്രതീക്ഷയിൽ നിർത്തുന്നു. It's me Firoz Muhammad signing off.